പോയായിരുന്നോ? പത്തനാപുരം പോയായിരുന്നോ? തിരിച്ച് വീട്ടിൽ പോകുന്ന വഴിക്കാ? തിരിച്ച് വീട്ടിൽ പോകുന്ന വഴിക്കാ?
പ്രതിഷേധ പ്രകടനം സിന്ദാബാദ്.
ചെരുപ്പുലക്കി പോലീസ്, ചെരുപ്പുലക്കി പോലീസ്, ഓട്ടച്ചങ്ക പിണറായി. അമ്മപ്പാല് കുടിച്ചവരുണ്ടോ? അമ്മപ്പാല് കുടിച്ചവരുണ്ടോ?
എഫ് ഭരിച്ചിടും, ഞങ്ങളൊന്നും മറക്കില്ല. ഓർത്ത് കളിച്ചോ സൂക്ഷിച്ചോ. സിന്ദാബാദ് സിന്ദാബാദ്, നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്, നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്.
നിങ്ങളെ ഈ സമരത്തിന് സ്വാഗതം ആശംസിക്കാൻ വെസ്റ്റ് ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റ് ജി ജയചന്ദ്രനെ ക്ഷണിക്കുന്നു.
ബഹുമാനായ യോഗത്തിന്റെ അധ്യക്ഷൻ, ഈസ്റ്റ് ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റ് സിബി ജോൺ, ഏറ്റവും ആദരണീയ
പോലീസുകാര് കൃത്യനിർവഹണം നിർവഹണം അവരെ തടസ്സപ്പെടുത്തി എന്നാണ്. സത്യം പറഞ്ഞാൽ പോലീസിന്റെ കൃത്യനിർവഹണം തടസ്സപ്പെടുത്തുന്നത് മുഖ്യമന്ത്രി തന്നെയാണ്. ശരി ചെയ്യാൻ പോലീസ് പോകുമ്പോ ആ കൃത്യനിർവഹണത്തെ തടസ്സപ്പെടുത്തിക്കൊണ്ട് തെറ്റായ പാതയിലൂടെ പോകാൻ അവരെ പ്രേരിപ്പിക്കുകയാണ്. നിയമം കയ്യിലെടുക്കുന്ന അധികാരികൾ തന്നെയാണ്. നിയമം കയ്യിലെടുക്കാൻ അവർക്കൊരു മടിയില്ല. ഇവിടെ വന്ന് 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 വാഴ്ത്തുപാട്ടുകളാണ് നമ്മൾ കേട്ടുകൊണ്ടേയിരിക്കുന്നത്. വാഴ്ത്തിപ്പാടി വാഴ്ത്തിപ്പാടി മുഖ്യമന്ത്രിയായിട്ട് കൂടുതൽ കൂടുതൽ അടുക്കാനുള്ള പരിശ്രമം നടന്നുകൊണ്ടേയിരിക്കുകയാണ്. ആ സംസ്ഥാനത്താണ് നമ്മൾ ഇന്ന് ജീവിക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും ദുഃഖകരമായ കാര്യം. എത്ര യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർക്കെതിരായി മർദ്ദനമുണ്ടായി, എത്ര ആളുകൾക്കെതിരായി കേസുണ്ടായി, ഏത് എല്ലാ ആളുകളെയും ജയിലിൽ കൊണ്ട് ഇടുകയല്ലേ, എത്ര ലക്ഷം രൂപ പല ഇനത്തിലുള്ള പിഴയായി ഇവർ പിരിച്ചെടുത്തു. എല്ലാം സത്യം പറഞ്ഞാൽ ഒരു ഭരണാധികാരി കാണിച്ചുകൊണ്ടിരിക്കുന്ന ധിക്കാരപരമായ സമീപനമാണ്. ഈ ധിക്കാരം അവസാനിപ്പിക്കാൻ വേണ്ടിയാണ് നമ്മൾ ജനാധിപത്യ വിശ്വാസികൾ ഒരുമിച്ച് നിൽക്കുന്നത്. ഈ ധിക്കാരം വെച്ച് പുലർത്തി നമ്മൾ പൊറുപ്പിക്കുന്ന പ്രശ്നമേ ഇല്ല. ആ ധിക്കാരത്തിനെതിരായി നമ്മുടെ സമൂഹത്തിലുള്ള മുഴുവൻ ആളുകളും ഒരുമിച്ച് മുന്നോട്ട് പോകണം. ഇപ്പോ രാഹുൽ മാങ്കൂട്ടത്തിന് ജാമ്യം കിട്ടാതിരിക്കാനുള്ള പണി ഒപ്പിക്കാനുള്ള ശ്രമം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ പറയാം, കേരളത്തിലൊരു ഡി ജി പി ഉണ്ട്, അതിനേക്കാൾ നല്ലത് ഒരു അമ്മിക്കല്ലെടുത്ത് ഡി ജി പി.
ഒരു കാര്യമില്ല, എനിക്ക് കൃത്യം അറിയാവുന്ന ഒരു കാര്യവുമില്ല, ഒരു കാര്യവുമില്ല. താഴെ എ കെ ജി സെന്ററിൽ നിന്നോ പി ശശിയോ എന്ത് പറയുന്നോ ആ പറയുന്നത് ചെയ്യാൻ വേണ്ടി മാത്രം നിൽക്കുന്ന ഒരു പോലീസാണ്. ഈ പോലീസ് സംവിധാനത്തില് പോലീസുകാർക്ക് പോലും മതിപ്പില്ലല്ലോ, പോലീസുകാർക്ക് പോലും മതിപ്പില്ലല്ലോ. സാധാരണ തൊപ്പിയിട്ട് നമ്മുടെ മുമ്പിൽ നിൽക്കുന്ന പോലീസ് കോൺസ്റ്റബിൾ ഏറ്റവും കൂടുതൽ ഇവരെ കുറിച്ച് പുച്ഛാണ്. ഇവരെല്ലാവരെ ബാല്യക്കാരെ കാണുന്നത് പോലെയാണ് കാണുന്നത്. അങ്ങനെ ഒരു പോലീസ് സേനയ്ക്ക് മുമ്പോട്ട് പോകാൻ പറ്റുമോ? അങ്ങനെ ഒരു പോലീസ് അധിപന് മുന്നോട്ട് പോകാൻ പറ്റുമോ? അതുകൊണ്ട് ഇതിനെതിരായിട്ടുള്ള ശക്തമായ പ്രതിഷേധത്തിന്റെ ഭാഗമായിട്ടാണ് നമ്മളുടെ പ്രിയപ്പെട്ട സഹോദരിമാരടക്കം ഇവിടെ എല്ലാ ആളുകളും ഒരുമിച്ച് നിന്ന് നമ്മുടെ പ്രതിഷേധം അറിയിക്കുന്നത്. ഈ പ്രതിഷേധം ഇവിടെ കൊണ്ട് അവസാനിക്കില്ല. ഇവിടെ നിന്ന് തുടങ്ങുകയാണ്. ഇവിടെ നിന്ന് പ്രതിഷേധത്തിന്റെ തിരി തെളിയിക്കുകയാണ്. ഇവിടുന്ന് മുന്നോട്ട് പോകും. ഒരു കാര്യം ഞാൻ പറയാം, ഈ അധികാര കസേരയിൽ നിന്ന് പിണറായി താഴേക്ക് ഇറങ്ങുന്നത് വരെ കേരളത്തിൽ ഈ പ്രതിഷേധം ഉയരും എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ല. അതാണ് കേരളത്തിലെ ജനങ്ങൾ ആഗ്രഹിക്കുന്നത്. ഞാൻ നിങ്ങളെ എല്ലാവരെയും അഭിവാദ്യം ചെയ്യുന്നു. ഈ നിഷ്ഠൂരമായ നടപടിയെ എതിർക്കുന്നതിന് വേണ്ടി ജനാധിപത്യ വിശ്വാസികൾ നിങ്ങളെല്ലാവരും ഒറ്റക്കെട്ടായി നിന്നു. ഇന്ന് ഞാൻ നാളെ നീ എന്ന് പറയുന്നത് പോലെയുള്ളൂ. ഇന്ന് രാഹുൽ മാങ്കൂട്ടമാണെങ്കിൽ നാളെ നമ്മൾ ഓരോരുത്തരുമാണ്. അതുകൊണ്ട് ഇതിനെ എതിർത്ത് നമ്മുടെ കേരളത്തിൽ ഇത് പച്ച പിടിക്കാൻ ഇട കൊടുക്കരുത്. ഇതിനെ എതിർത്ത് നമ്മളെല്ലാവരും ഒറ്റക്കെട്ടായി നിൽക്കണമെന്ന് മാത്രം ഓർമ്മിപ്പിച്ചുകൊണ്ട് ഞാൻ നിങ്ങളെ അഭിവാദ്യം ചെയ്യുന്നു. ഇത് ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു.
കെ പി സി സിയുടെ സെക്രട്ടറി ശ്രീ കുഞ്ഞില്ലമ്പള്ളി.
മാരെയും അറസ്റ്റ് ചെയ്യുന്നതിനെതിരെ ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ സമരത്തിന് ഇവിടെ പങ്കെടുത്ത മുഴുവൻ ആളുകളെയും അഭിവാദ്യം ചെയ്യാൻ ഞാൻ ആദ്യമായി ഈ അവസരം വിനിയോഗിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ഇന്ന് ഒരു രാഹുൽ മാങ്കൂട്ടമാണ് സബ് ജയിലിലുള്ളത് എങ്കിൽ കേരളത്തിലെ ഇടതുപക്ഷ മുന്നണിയുടെ പോലീസ് ഇതേ നടപടിയാണ് സ്വീകരിക്കുന്നത് എങ്കിൽ ഒരു മാങ്കൂട്ടമല്ല, ഒരായിരം കോൺഗ്രസ് പ്രവർത്തകന്മാർ ജയിലിലേക്ക് പോകാൻ തയ്യാറായാണ് ഇവിടെ എത്തിയിരിക്കുന്നത് എന്ന് മാത്രം പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. പ്രിയപ്പെട്ടവരെ, മറ്റ് രാഷ്ട്രീയ കാര്യങ്ങളിലേക്ക് ഒന്നും കടക്കുന്നില്ല. ഇവിടുത്തെ പോലീസിൽ ചില ആളുകൾ പിണറായി വിജയന്റെ പടുക്കെ അലക്കുന്നവരായി മാറുന്ന ഒരു സമീപനം ഇവിടെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. പിണറായി വിജയന്റെ മകൾ വീണ വിജയനെ രക്ഷിക്കുന്നതിന് വേണ്ടിയുള്ള നടപടികൾ നടത്തുന്നതിന് വേണ്ടിയുള്ള സമീപനം അവർ നടത്തിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളത് വളരെ വ്യക്തമായ സത്യമാണ്.